വേണം. ഓർഗാനിക് സോൺ എന്താണ്? ഓർഗാനിക് സോൺ ജീവനുള്ളവയെല്ലാം ഭൂമിയുടെ രണ്ട് വശമാണ്. ഭൂമിയുടെ ഒരു സ്പിയർ, ഭൂമിക്ക് താഴെയുള്ള ഭാഗം, ഇത് നമ്മൾ ജീവിക്കുന്ന ഭാഗം, മുകളിലുള്ള ഭാഗം. പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാതും ഇവിടെ ജീവിക്കുന്നു. ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിക്കാതിരിക്കുന്നത് മരിച്ചതിന് ശേഷം മണ്ണിലേക്ക് പോകുമ്പോഴാണ്. മണ്ണിൽ വായു കിട്ടൂല. വയനാട്ടിൽ കുറേ പേര് മരിച്ചു. ഇതിനു മുമ്പ് അർജുൻ എന്ന് പറഞ്ഞൊരു പയ്യൻ മണ്ണിൻ്റെ ഉള്ളിൽ വീണ് മരിച്ചു. അപ്പോൾ മണ്ണിൻ്റെ ഉള്ളിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ മണ്ണിൻ്റെ അടിഭാഗമാണ് ഭൂമിയുടെ അടിഭാഗവും ഇത് ഭൂമിയുടെ മുകൾ ഭാഗം. മുകൾ ഭാഗത്തിൻ്റെ പേരാണ് ഓർഗാനിക് സോൺ, താഴ്ഭാഗത്തിൻ്റെ പേരാണ് ഇനോർഗാനിക് സോൺ. ഇനോർഗാനിക് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത വസ്തുക്കൾ ഇവിടെയും ജീവനുള്ള വസ്തുക്കൾ ഇവിടെ. അപ്പൊ ചോദിക്കുക, എലിയുടെ മാളം മണ്ണിന്റെ അടിയിലാണ്. അത് മാളമാണ്. മാളത്തിന്റെ പ്രത്യേകത എന്താ? തുരങ്കമാണ്. എലി ഉണ്ടാക്കിയ തുരങ്കമാണ്. ആ മാളത്തിൽ കൂടെ വായു ചെല്ലുന്നുണ്ട്. പാമ്പിനും മാളത്തിൽ കൂടെ വായു ചെല്ലുന്നു. ഞാൻ അതല്ല പറയുന്നത്, ഇതൊന്നും ഇല്ലാത്ത സംഗതിയെ പറയുന്നത്. ഓർഗാനിക് സോണിനെ മനസ്സിലാക്കിയിട്ട് ഇനോർഗാനിക് സോൺ, ഇതവിടെ ചെമ്പ്, aluminium, zinc, copper, aurum. Aurum എന്ന് പറയുന്നത് എന്താ? ഗോൾഡ്. ഹൈഡ്രാർജിനം എന്താണത്? ഹൈഡ്രാർജിനം ഏതാ? Hg ഹൈഡ്രാർജിനം, അതായത് മെർക്കുറി. Ag silver, അർജന്റൈനം, അർജന്റീനയിലുള്ള ഒരു മെറ്റൽ, ഇഷ്ടംപോലുള്ള മെറ്റലിന്റെ പേരാണ് അർജന്റൈനം അഥവാ സിൽവർ. പിന്നെ കാഡ്മിയം, മഗ്നീഷ്യം, മാംഗനീസ്, കൊബാൾട്ട്. ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ ആവർത്തന പട്ടികയിൽ നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച എല്ലാ സാധനവും, കാൽഷ്യമുണ്ട്, സ്ട്രോൺഷ്യമുണ്ട്, എല്ലാതും ഉണ്ട്. ഇതും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഏതാണ്ട് ഒരു 300 കൊല്ലം മുമ്പ് ഉദയം ചെയ്തൊരു ചികിത്സാ സമ്പ്രദായമാണ് മോഡേൺ മെഡിക്കൽ സയൻസ്, അതായത് ഡ്രഗ് കെമിസ്ട്രി. ഡ്രഗ് കെമിസ്ട്രി ഇത് തന്നെയാണ്. ഇതിനെ ചെറിയ ഡോസിൽ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ടെക്നോളജിയും സയൻസും അവർ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇരുമ്പ് കൊടുക്കാൻ തുടങ്ങി. ഇരുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഇരുമ്പ് കഴിച്ചിട്ടുണ്ടോ മാഡം?
ഇരുമ്പ്.
കഴിച്ചിട്ടുണ്ടോ?
എന്താണ്?
എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുട്ടികൾ.
ഞാൻ പറയാം ഇരുമ്പ് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അയൺ ഫോളിക് ആസിഡ് കഴിച്ചിട്ടുണ്ടോ ഗർഭിണിയായിരുന്നപ്പോ?
അത് അതല്ലേ.
അത് ഇരുമ്പ് തന്നെയാണ്.
നെല്ലിക്കൊക്കെ അവിടെ ഇരുമ്പ് കഴിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. അയേൺ ഫോളിക് ആസിഡ്, നിങ്ങൾ ഗർഭിണിയായിരുന്ന സാർ, സ്ത്രീകൾക്കാണ് ഇരുമ്പ് കഴിക്കാൻ കൂടുതൽ സുവർണാവസരം കിട്ടിയിട്ടുള്ളത്. കാരണം ഗർഭം എന്തോ തെറ്റാണ്, കുറ്റമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഡോക്ടർമാരുടെ ചെന്ന്, ഡോക്ടർമാർ ചെല്ലുന്നത് എങ്ങനെയാ? ഒരു എനർജി ഇല്ലാണ്ട് ആകെ ക്ഷീണിച്ച് താങ്ങി പിടിച്ച് അമ്മായിമ്മമാരിങ്ങനെ പിടിച്ച് കൊണ്ടിട്ട് അങ്ങോട്ട് എത്തിക്കുകയാണ്. അവിടെ എത്തി അവിടെ ഇരുന്നപ്പം ഈ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞ്, ആ ഒരു പ്രതിയെ കൂടി കിട്ടി. അപ്പൊ എന്താ സംഭവം? അപ്പൊ ബാക്കിയൊക്കെ അമ്മായിമ്മേ പറയാ, ഈ കുട്ടി ഒന്നും മിണ്ടൂല സാറേ, നിർത്താത്ത, അല്ലെങ്കിൽ ആ ലേഡി ഡോക്ടറെ അടുത്ത്, ഡോക്ടറെ ഒരു വകയ്ക്ക് ഛർദി നിർത്തുന്നില്ല, എപ്പോഴും ക്ഷീണമാണ്, കിടപ്പ് തന്നെയാണ്. കുറെ കിടപ്പൊക്കെ അഭിനയിക്കുന്ന ഇവിടുത്തെ ഉള്ള കാര്യമല്ല പറയുന്നേട്ടാ, പാലക്കാടുള്ള ഇവിടെ അങ്ങനെയുള്ള ആൾക്കാർ.
ഏ ഇവിടെ അങ്ങനെ തന്നെ.
ഇവിടെ അങ്ങനെ തന്നെയാ.
നടന്നു നോക്കി നിരന്നവിടെ സാറേ. നടന്നു നോക്കി നിരന്നവിടെ.
ആണല്ലേ? താങ്ങാനുണ്ടെങ്കിൽ കിടക്കുവേ.
ആ, താങ്ങാണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
അപ്പോ പറഞ്ഞു വരുന്നത്, ക്ഷീണിച്ച് അവശയായിട്ട് അങ്ങോട്ട് പോകുമ്പോ അയൺ ഫോളിക് ആസിഡ് എഴുതും. അയൺ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാ. അതായത് ഇരുമ്പിനെ സൾഫേറ്റ് ആക്കും, ഫെറസ് സൾഫേറ്റ്, FeSO4 എന്ന് പറയും സയൻസിൽ. ഫെറസിനെ സൾഫേറ്റ് ആക്കും. അതായത് അതിലെ കറ തുരുമ്പിനൊക്കെ വേർതിരിച്ച് കളഞ്ഞിട്ട് അതിനെ മൈക്രോ പൗഡറൈസേഷനിൽ കൂടെ ഗ്രാന്യൂളൈസ് ചെയ്ത് ചിലപ്പോൾ ടാബ്ലറ്റ് ആക്കി ക്യാപ്സ്യൂൾ ആക്കിയിട്ട് മാറ്റും. ഇതിന്റെ പൊടിയൊന്ന് പൊട്ടിച്ചെടുക്കുക. അവിടെ ഒരു കടലാസിന്റെ അടിയിൽ കാന്തം ഒന്ന് ഓടിക്കുക. ഈ തരികളൊക്കെ ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്നതാണ്. അപ്പൊ അത് ഇരുമ്പല്ലേ? തുരുമ്പ് നീക്കിയ ഇരുമ്പാണ്. ഈ സാധനമാണ് കഴിക്കുന്നത്. ഈ സാധനം കഴിച്ച് ഇരുമ്പുണ്ടാവും. കാരണം എന്താ? ഹീമോഗ്ലോബിൻ, ബ്ലഡിലുള്ള ഹീമോഗ്ലോബിനും ഇരുമ്പും തമ്മിൽ നല്ല ബന്ധമുണ്ട്. പക്ഷെ ഇത് ദിവസം ഒരെണ്ണം കഴിക്കാം. ഇത് നാലെണ്ണം അഞ്ചെണ്ണം കഴിച്ചാൽ വായിന്ന് നൊരയും പതിയും വരും, കാർമേഘ വർണ്ണനാവും, എന്ന് പറഞ്ഞാൽ ആകെ കറുത്ത നിറം, ഒരു വയലറ്റ് നിറം വരും. കയ്യിലൊക്കെ വയലറ്റ് നിറം കണ്ടോ? അവരാ എന്തോ
കഴുത്തിലൊക്കെ വരും.
ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ, ഈ കഴുത്ത് കൂടെയൊക്കെ വരും.
ആ, ഒരു നാലെണ്ണം കൂടി കഴിച്ചു നോക്കിക്കൂടെ?
ഡെയിലി ഓരോന്ന്, അത് ഡെയിലി ഓരോന്നേ തരുള്ളൂ.
ആ, അപ്പം ഇത് നാലെണ്ണം കഴിച്ചാൽ വലിയ പ്രശ്നമാണ്. അഞ്ചോ പത്തെണ്ണം കഴിച്ചാൽ ചിലപ്പോൾ മരിച്ചു പോകും. ജീവിക്കൂലെന്ന് ഉറപ്പാ, മരിച്ചു പോകും. ഇപ്പൊ പനി മാറാൻ പാരസെറ്റമോളല്ലേ കഴിക്കണേ? ഡോൾ അല്ലേ? ഒരു കൊല്ലം മുമ്പ് 1000 കോടി ബിസിനസ്സാ ഡോളോ മാത്രം എഴുതി കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ സമൂഹത്തിന് വലിയ കമ്പനികൾ 1000 കോടിയാണ് ഇനാം പ്രഖ്യാപിച്ചത്. എത്ര പേര് തിന്നാവോ ഡോളോ? കഴിച്ചില്ലേ? ഇനിയും കഴിക്കണം. നിങ്ങളിങ്ങനെ കഴിക്കുന്നുണ്ടാണ് അമേരിക്കക്കാരൊക്കെ സുഖമായിട്ട് കേട്ടാ. അപ്പൊ ഇത് ചെറിയ മാത്രയിൽ ശരീരത്തിലേക്ക് കൊടുക്കാം. അതാണ് മോഡേൺ ഡ്രഗ് കെമിസ്ട്രി പിന്നെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം. സൂക്ഷ്മ മാത്രയിൽ ബോഡിയിലേക്ക് കൊടുക്കാം, വലിയ കുഴപ്പമില്ല. കുഴപ്പമാണ്, ഇരുമ്പിൽ വെള്ളം വീണ തുരുമ്പാവൂലേ? പക്ഷെ ഡെയിലി കുറേശ്ശെ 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 വീണ തുരുമ്പാവും എന്ന് പറഞ്ഞതുപോലെ ഇത് നിത്യം കഴിച്ചു കഴിഞ്ഞാൽ ബോഡിക്ക് പരിക്കുണ്ട്. പക്ഷെ തൽക്കാലമുള്ള അയൺ ഡെഫിഷ്യൻസിയെ മാനേജ് ചെയ്യാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്നു. കാരണം എന്താണ്? ശരീരം നിങ്ങളതാണെങ്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള ഇരുമ്പ് സത്തിനെ ഒന്ന് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ പഠിക്കില്ല, നിങ്ങൾ പഠിച്ചിട്ടുമില്ല. ഇതാണ് അവരെന്ത് ചെയ്യണത്? ശരിക്കും നിങ്ങളുടെ ബോഡിയിൽ ഇങ്ങനത്തെ സാധനം പ്രയോഗിക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ക്ലാസ്സിൽ ഇതിനെപ്പറ്റി അധികം മാത്രമേ കഴിച്ചാൽ ദോഷമാണ്, മരിക്കുന്നൊക്കെ പറയാൻ പേടിയാ. കാരണം എൻ്റെ ഒരു ക്ലാസ്സിൽ തിരൂര് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു മരപ്പൊട്ടത്തി ഞാൻ പറഞ്ഞു, പാരസെറ്റമോൾ കഴിക്കാറുണ്ട് മോളെ? ആ, പനിയെന്ന് എത്രണ്ണം കഴിക്കും? ഒരെണ്ണം. അപ്പോൾ 5 എണ്ണോ 10 എണ്ണം കഴിച്ചാൽ എന്താ ഉണ്ടാവുമെന്നറിയോ? ഇല്ല, മരിച്ചു പോകുന്നു, വേറെ ഒന്നും ഉണ്ടാവില്ല. ഈ പെണ്ണ് പണ്ടാറം ഇത് ആത്മഹത്യ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കാന്ന് എനിക്കറിയോ. ഇത് 8-10 എണ്ണം അങ്ങോട്ട് കഴിച്ചു അത്ര. പിൽക്കാലത്ത് എൻ്റെ അടുത്ത് പറയണേ, എൻ്റെ അടുത്ത് ഒരു സാറിൻ്റെ ആ ക്ലാസ് കേട്ട്, സാധാരണ എല്ലാവരും നല്ലതാ പറയാ, ഇത് പറഞ്ഞെന്തറിയാ, അന്നത്തെ ഒരു ക്ലാസ് കേട്ടിട്ട് ഞാൻ 10 എണ്ണം കഴിച്ചു, വാതിലിൻ്റെ ബോൾട്ട് ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് കാലും കൈയിട്ട് അടിച്ചതുകൊണ്ട് അമ്മയും അച്ഛനും ശബ്ദം കേട്ട് ഹോസ്പിറ്റലിലേക്ക് എടുത്തു, വയറ് കഴുകി ജീവിക്കുന്നു. എന്താണ് അതിൻ്റെ പേര്? സുനീഷ എന്ന് അങ്ങനെ ഉണ്ട ഒരു പേരാ, എന്താ പേരെന്നറിയില്ല. അപ്പോ ഇതാണ് കുഴപ്പം. ആ പെണ്ണ് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, മടുത്തുപോയി, ജീവിച്ച് മടുത്തു എന്ന് എനിക്കറിയില്ല. നിങ്ങളിപ്പോ നിങ്ങളെ കണ്ടാലറിയാം ജീവിച്ച് മടുത്ത ആൾക്കാരാണ്? ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കാര്യം പറഞ്ഞു, ആവർത്തിച്ചുപയോഗിച്ചാൽ, മാത്ര അധികമായിട്ട് ഉപയോഗിച്ചാൽ മരിച്ചു പോകും. അതുകൊണ്ടാണ് ഇതിന് ഡ്രഗ് എന്ന് പേര് വന്നത്. ഡ്രഗിനെ പറ്റിയിട്ട് ആദ്യത്തെ പാഠത്തില് ഈ മോഡേൺ മെഡിക്കൽ സയൻസ് പഠിക്കാൻ പോകുന്ന കുട്ടി, MBBS പോകുന്ന കുട്ടി ആദ്യം പഠിക്കുന്നത് ഡ്രഗ് is A Poisson എന്നാണ്. ഡ്രഗ് ഒരു പോയിസണാണ്. അതുകൊണ്ട് എന്താണ്, it should be controlled. ഇത് വളരെ നിയന്ത്രിച്ചു മാത്രമേ ഉപയോഗിക്കാവൂ. ആര് എങ്ങനെ ഉപയോഗിക്കണം? It should be prescribed by a drug physician who is having the study only about the drugs, not about the diseases. രോഗത്തെപ്പറ്റി ഡോക്ടർമാർ സത്യം പറഞ്ഞ ഒന്നും പഠിക്കുന്നില്ല.
ഇന്ന് 40 വയസ്സുള്ള ഒരു ഡോക്ടർ, അയാൾ എങ്ങനെയാണ് കൊറോണയ്ക്ക് ചികിത്സിച്ചത്? അയാൾ പഠിച്ചിട്ടില്ല. ഒരു 60 വയസ്സുള്ള ഒരു ഡോക്ടർ എങ്ങനെ എലിപ്പനിക്ക് ചികിത്സിക്കുന്നത്? അയാൾ അന്ന് പഠിച്ചിട്ടില്ലല്ലോ. എലിപ്പനിയൊക്കെ ഇപ്പം ഉണ്ടായതല്ലേ, ഡെങ്കിപ്പനിയൊക്കെ നിപ്പയൊക്കെ ഇപ്പം ഉണ്ടായതല്ലേ, പിന്നെ അയാൾ എങ്ങനെ ചികിത്സിക്കുന്നത്? അതായത് ഡ്രഗിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് എയിൽമെന്റ് റിഫ്ലക്ഷനെയാണ് അത് സപ്രസ് ചെയ്യുന്നത്. പനി മാറ്റില്ല. പനിക്ക് എന്താണോ കാരണം, ആ കാരണം ഒരു ലക്ഷണം കാണിക്കും, ആ ലക്ഷണത്തെ സപ്രസ് ചെയ്യും. അപ്പം കാരണം അവിടെ ഉണ്ടാവും, കാര്യം ഇങ്ങനെ പോകും. അപ്പൊ ഡ്രഗ് is A Poisson. അതുകൊണ്ട് ഇത് ഒരു ഡ്രഗ് ഫിസിഷ്യൻ പ്രിസ്ക്രൈബ് ചെയ്യണം. അയാൾ അതിനെ പറ്റിയാ പഠിക്കുന്നത്, രോഗത്തെ പറ്റിയല്ല. രോഗത്തെ പറ്റി പഠിക്കുക ഡ്രഗ് അഡ്മിനിസ്ട്രേറ്റർ ആണ് ഒരു ഡ്രഗ് ഫിസിഷ്യൻ. ഡ്രഗിനെ ഒരു ബോഡിയിലേക്ക് പിന്നെ പ്രവേശിപ്പിക്കുന്ന ചുമതല ഡ്രഗ് ഫിസിഷ്യൻ്റെയാണ്. അതുകൊണ്ട് ഇത് വളരെ നേരിയ തോതിൽ ഉപയോഗിക്കാവും. പാരസെറ്റമോൾ കൊടുത്ത് എലി ചത്തിട്ടുണ്ട്, അതറിയാ? ഏ, എലിക്കുട്ടിയല്ല, എലി. പാരസെറ്റമോൾ കഴിച്ചു. അതാണ് നമ്മൾ നിത്യം കഴിക്കുന്നത്. എത്ര എണ്ണം കഴിക്കും പാരസെറ്റമോൾ?
കഴിക്കലില്ല.
എന്താ?
പനി വന്നാല് ഞാന്.